കുന്തിദേവിക്ക് ദുർവാസാവ് മഹർഷിയുടെ അനുഗ്രഹാർത്ഥം ലഭ്യമായ ദിവ്യമന്ത്രത്തിന്റെ ഫലത്താൽ സൂര്യദേവനിൽ നിന്നും പ്രാപ്തമായ വരപ്രസാദമാകുന്നു കർണൻ. എന്നാൽ സൂര്യപുത്രനായി ജനിച്ചിട്ടും സൂതപുത്രനായി ജീവിക്കുകയും സർവരിൽ നിന്നും അവഗണിക്കപ്പെടുകയും ചെയ്യപ്പെട്ട ഒരു ജന്മമാകുന്നു കർണൻ്റേത്. എന്നാൽ താൻ ഒരു തികഞ്ഞ ധനുർധാരിയായിരുന്നു എന്ന് നന്നേ ചെറുപ്പത്തിൽ തന്നെ കുഞ്ഞു കർണന് അറിയാമായിരുന്നു. അവഗണിക്കപ്പെടുന്നവരുടെ മുൻപിൽ തന്നെ തനിക്ക് ഒരു അസ്ത്രധാരിയായി മാറണമെന്ന് നിനച്ചു. അങ്ങനെ ചെയ്ത ഒന്നിൽ നിന്നും ഒരു മഹാശാപം ആ ധീരന് ലഭ്യമായി. അങ്ങനെ കർണന് ലഭിച്ച ശാപം അദ്ദേഹത്തിൻ്റെ മരണത്തിന് വഴിയൊരുക്കുകയും ചെയ്തു. ആ ശാപത്തെയും അതിന് ഇതിവൃത്തമായ കാരണവും എന്താണെന്ന് നോക്കിക്കാണാം. കുരുകുമാരന്മാർ നൂറ്റിയഞ്ച് പേരും, അതായത് കുരുക്കളും പാണ്ഡവരും, ഗുരുകുലവാസത്തിനായി ഗുരു ദ്രോണർ എന്ന മഹാഗുരുവിൻ്റെ സമക്ഷം കഴിയും കാലത്ത് അർജുനൻ എന്ന തൻ്റെ ശിഷ്യനിൽ ദ്രോണർ അപ്പോൾ തന്നെ അഭിമാനപുളകിതൻ ആയിരുന്നു. തന്നെയുമല്ല, ഇവൻ നാളത്തെ അതിശ്രേഷ്ഠനായൊരു ഒരു ധനുർധാരിയായി മാറപ്പെടേണ്ടവൻ ആണെന്നും അവനെ കൊണ്ട് തനിക്ക് ചിരത്കാല കാലങ്ങളായി ദ്രുപദനോടുള്ള വാശിയും തീർക്കുവാൻ സാധിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അങ്ങനെ അർജുനനെ തൻ്റെ പ്രിയ ശിഷ്യനായി കണ്ടുകൊണ്ട് ഈ ധരണിയിൽ വെച്ച് ഏറ്റവും ഉത്തമനായ ധനുർധാരി ആക്കി നാം നിന്നെ മാറ്റിയെടുക്കും അർജുന എന്ന് ഗുരുദ്രോണർ പ്രഖ്യാപിച്ച കാലത്ത് ഒരു സൂതപുത്രൻ അറിയുന്നത് ദ്രോണർ എന്നൊരു അതിശ്രേഷ്ഠനായ ഗുരു ഉണ്ടെന്നും അദ്ദേഹത്തിൻ്റെ സമക്ഷം ധാരാളം കുട്ടികൾ വിദ്യ അഭ്യസിക്കുന്നുവെന്നും അതിനാൽ തന്നെ തനിക്ക് അദ്ദേഹത്തിന് കീഴിൽ ധനുർവിദ്യകൾ അഭ്യസിക്കണമെന്നും അതിനായി ആഗ്രഹിച്ചുകൊണ്ട് അവൻ തൻ്റെ ഗൃഹത്തിൽ നിന്നും പുറപ്പെട്ടു. അങ്ങനെ ആ സൂതപുത്രൻ ഗുരുദ്രോണരുടെ ഗുരുകുലത്തിന് സമക്ഷം ആഗതനായി അദ്ദേഹത്തെ ദർശിച്ചു. തൻ്റെ ആവശ്യം പറഞ്ഞു. എന്നാൽ എല്ലാത്തിനും അവസാനം ദ്രോണർ നിന്റെ കുലം ഏതാണെന്ന് ആരാഞ്ഞു. അപ്പോഴേക്കും ആ സൂതപുത്രൻ താൻ സൂതനാണെന്നും തൻ്റെ പിതാവ് രാജസാരഥി ആകുന്നുവെന്നും പറഞ്ഞു.
അത് കേട്ട് ദ്രോണർ കുപിതനായി. താനൊരു ബ്രാഹ്മണനാകുന്നു. നാം ശിക്ഷണം നൽകുന്ന കുട്ടികൾ ബ്രാഹ്മണ ക്ഷത്രിയ കുലങ്ങളിലുള്ളവർ മാത്രമാകുന്നു. വെറുമൊരു സൂതനായ നീ ഇത്തരമൊരു ധനുർവിദ്യ അഭ്യസിക്കണമെന്ന് ചിന്തിക്കുന്നത് തന്നെ അസംഭവ്യമാകുന്നു. ഒരു സാരഥിയുടെ പുത്രൻ സാരഥിയാണ് ആകേണ്ടത്. ശീഘ്രം തന്നെ തൻ്റെ കൺമുന്നിൽ നിന്ന് പോകൂ എന്ന് ആ സൂതപുത്രനോട് ആക്രോശിച്ചു ദ്രോണർ. അങ്ങനെ ആ ഗുരുവിൻ്റെ നിന്ദയ്ക്ക് പാത്രമായ അവൻ്റെ നാമമാകുന്നു കർണൻ. എന്നാൽ ആ സൂര്യപുത്രൻ തൻ്റെ പിതാവിൻ്റെ കിരണങ്ങളുടെ ജ്വാല പോലെ തന്നെ തൻ്റെ ഉള്ളിലെ വിദ്യ എന്ന ആഗ്രഹം സഫലമാക്കാനായി പ്രയത്നിച്ചു. അങ്ങനെ അവൻ ഒരു ബ്രാഹ്മണ വേഷധാരിയായി ക്ഷത്രിയ വിദ്വേഷിയാകുന്ന സാക്ഷാൽ പരശുരാമ ഭഗവാന്റെ സമക്ഷം വിദ്യ അഭ്യസിക്കുവാനായി ആഗതനായി. അങ്ങനെ കർണനെ പരശുരാമ മഹാമുനി തൻ്റെ ശിഷ്യനായി അംഗീകരിച്ചുകൊണ്ട് വിദ്യകളെല്ലാം തന്നെ അഭ്യസിപ്പിച്ചു. അങ്ങനെയിരിക്കും കാലത്ത് ഗുരു പരശുരാമന് നിദ്ര പോകാനായി തൻ്റെ മടിത്തട്ടിൽ അദ്ദേഹത്തിൻ്റെ ശിരസ് വച്ചുകൊണ്ട് കിടക്കുവാനായി ആ ഉത്തമ വിദ്യാർത്ഥി അർപ്പിക്കവേ ഒരു ഭീകര വിഷം വമിക്കുന്ന ഒരു വണ്ട്, ആ വണ്ടിൻ്റെ നാമം അർക്കളൻ എന്നാകുന്നു. അവൻ കർണന്റെ തുടകളിൽ നുഴഞ്ഞു കയറി അദ്ദേഹത്തിൻ്റെ തുടയിൽ കടിച്ച് മുറിച്ചു. രക്തം വാർന്നൊഴുകി. എങ്കിലും തൻ്റെ ഗുരുവിൻ്റെ നിദ്രയ്ക്ക് ഭംഗം വരാതിരിക്കാൻ ആ ഉത്തമ വിദ്യാർത്ഥി ആ വേദനകളെല്ലാം തന്നെ സഹിച്ചിരുന്നു. എന്നാൽ കർണന്റെ ശരീരത്തിൽ നിന്നും ഒഴുകിയ രക്തം പരശുരാമ മഹർഷിയുടെ ശരീരത്തിൽ സ്പർശിച്ചപ്പോൾ അദ്ദേഹത്തിന് എന്തോ ഒരു ജലാംശം തോന്നി. നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഭീകരമായിരുന്നു. തുടയിൽ നിന്നും രക്തം വാർന്നൊഴുകുന്ന നിലയിൽ കർണൻ. എന്നാൽ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ പുഞ്ചിരിച്ചുകൊണ്ട് ഇരിക്കുന്നു അവൻ. വാസ്തവത്തിൽ കർണനെ കടിച്ച ആ വണ്ട് ഒരു അസുരനായിരുന്നു. അവൻ വണ്ടായി തീർന്നത് ഇപ്രകാരമാകുന്നു. പരശുരാമന്റെ പിതാമഹനായ ഭൃഗുവിൻ്റെ ശാപത്താൽ വണ്ടായി തീർന്ന ദംശൻ എന്ന അസുരനായിരുന്നു അത്. കൃതയുഗത്തിലാണ് ഇത് സംഭവിക്കുന്നത്. ദ്വാപരയുഗത്തിൽ പരശുരാമനിൽ നിന്നും മോക്ഷം ലഭിക്കുമെന്ന ശാപമോക്ഷത്തിന്റെ ഫലമായി പരശുരാമന്റെ ദൃഷ്ടി പതിഞ്ഞപ്പോൾ തന്നെ ആ വണ്ടിന് മോക്ഷം പ്രാപ്തമായി തീർന്നു.
ആ സംഭവങ്ങൾ എല്ലാം കഴിഞ്ഞു. പരശുരാമ ഭഗവാൻ കർണനോട് അതീവ കോപിതനായി. നീ ആരാണ്? നീ ഒരിക്കലും ഒരു ബ്രാഹ്മണൻ ആകുന്നില്ല. ഒരു ബ്രാഹ്മണന് ഒരിക്കലും ഇത്ര ധൈര്യമുണ്ടാവുകയുമില്ല. നീയൊരു ക്ഷത്രിയനാണ് എന്നത് നിന്റെ ധൈര്യത്തിൽ നിന്നും വിളിച്ചോതുന്ന കാര്യമാകുന്നു. നീ ഏത് രാജവംശത്തിലേത് ആകുന്നു? അല്ലെങ്കിൽ നാം നിന്നെ ശപിക്കും. എത്രയും വേഗം പറയൂ. അത് കേട്ടപ്പോൾ തന്നെ കർണൻ താൻ ആരാണെന്നും എന്തിനിങ്ങനെയൊരു ആൾമാറാട്ടം നടത്തിയെന്നും അതിന് ഇതിവൃത്തമായ കാരണമെന്താണെന്നും ഗുരുനാഥനോട് പറഞ്ഞു. എന്നാൽ പരശുരാമമുനി വിദ്യ എന്നത് സത്യമാകുന്നു. അതൊരിക്കലും കള്ളം പറഞ്ഞുകൊണ്ട് നേടാൻ സാധിക്കുകയില്ല. അതിനാൽ തന്നെ നാം നിന്നോടൊരിക്കലും പൊറുക്കുകയില്ല. നീ പഠിച്ച വിദ്യ നിനക്ക് വേണ്ട സമയത്ത് തന്നെ നിന്റെ ചിത്തത്തിൽ നിന്നും മാഞ്ഞു പോകുന്നതാകും. ആ ക്ഷണം നിന്റെ ശത്രുവിൻ്റെ ബാണത്താൽ നീ മൃത്യു വരിക്കുമെന്ന് കർണനെ പരശുരാമ മഹാമുനി ശപിച്ചു. ചതിയും കളവും കാട്ടി നേടുന്നതെന്തും മനുഷ്യന്റെ പതനത്തിന് വഴിയൊരുക്കും എന്നുകൂടിയുള്ളൊരു സന്ദേശമാണ് കർണന് വിധിക്കപ്പെട്ട ഈ ശാപം. അതിനാൽ തന്നെ കർണന്റെ മരണത്തിന് വഴിതെളിച്ച ശാപത്തിൽ ഒരു ശാപമാകുന്നു ഇത്.